നമസ്കാരം. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ വാർത്താ അറിയിപ്പിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്ന. എല്ലാ ആളുകളും ദയവായി വാർത്ത പൂർണ്ണമായും അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. ഏറ്റവും ആദ്യമായി അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പല ലോണുകളിലും വായ്പ പലിശ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പത്ത് ബേസിസ് പോയിന്റുകളുടെ വർധനവാണ് വരുത്തിയിരിക്കുന്നത്. ഇവിടെ ഹോം ലോൺ, അതുപോലെ തന്നെ വാഹന ലോണൊക്കെ അടക്കമുള്ള ലോണുകൾക്ക് കൺസ്യൂമർ പലിശ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. വായ്പ എടുക്കുന്ന ആളുകൾക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ബി വെബ്സൈറ്റ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ എട്ട് പോയിൻറ്റ് ഏഴ് ഏഴ് അഞ്ച് ശതമാനം എന്ന തോതിലാണ് പലിശ നിരക്ക്. നേരത്തെ ഇത് എട്ട് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനം എന്ന നിരക്കിലായിരുന്നു. എസ് ബി ഐയുടെ സ്ഥിര നിക്ഷേപ പലിശ നിരക്കുകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു ദിവസം മുതൽ നാൽപ്പത്തി അഞ്ച് ദിവസം വരെയുള്ള നിക്ഷേപത്തിന് ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം പലിശയാണ്. ഇത് മുതിർന്ന പൗരന്മാർക്ക് ഒരു ശതമാനം പലിശയും ലഭിക്കും. നൂറ്റി അൻപത് ദിവസം മുതൽ ഇരുന്നൂറ് ദിവസം വരെയുള്ള സാധാരണ നിക്ഷേപകർക്ക് ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനവും അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാർക്ക് ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനവും ലഭിക്കും. വർഷം മുതൽ രണ്ട് വർഷത്തിൽ താഴെ വരെ ആറ് പോയിൻറ്റ് എട്ട് ശതമാനമാണ് പലിശ ലഭിക്കുക. മുതിർന്ന പൗരന്മാർക്ക് ഇത് ഏഴ് പോയിൻറ്റ് മൂന്ന് ശതമാനവും ലഭിക്കുന്നതാണ്. ഒന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ നിക്ഷേപിക്കുന്ന ആളുകൾക്ക് ഏഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനമാണ് ലഭിക്കുക. മുതിർന്ന പൗരന്മാർക്ക് ഇത് ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനവും ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു അറിയിപ്പ് എന്ന് പറയുന്നത്, ചെറുകിട ഇടത്തര സംരംഭകർക്ക് എസ് ബി ഐ ഏറ്റവും പുതിയതായി അവതരിപ്പിച്ച ഡിജിറ്റൽ ബിസിനസ് വായ്പാ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ S B I S M E digital business loan എന്ന പദ്ധതിയിലൂടെ നിങ്ങൾക്ക് മുപ്പത്തിയഞ്ച് മിനിറ്റിനകം തന്നെ വായ്പ ആവശ്യക്കാർക്ക് ലഭ്യമാക്കുമെന്നുള്ള കാര്യം എസ് ബി ഐ അറിയിച്ചു. ജി എസ് ടി റിട്ടേൺ, അതുപോലെ തന്നെ ഇൻകം ടാക്സ് എന്നിവ ഉൾപ്പെടെ നൽകിയ രേഖകൾ പരിശോധിച്ച ശേഷം അതിന്റെ അടിസ്ഥാനത്തിലാണ് ലോൺ നൽകുക. പത്ത് ലക്ഷം വരെയുള്ള ലോണുകൾ ലഭിക്കുന്നതിന് വേണ്ടി പഴയ രീതിയിൽ നിന്ന് മാറിക്കൊണ്ട് പുതിയ ഡിജിറ്റൽ പരിശോധനയിലേക്ക് മാറുന്നതായിരിക്കും. വായ്പകൾക്കായി ദീർഘകാലം നടക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഇത് മാറ്റം വരുത്തുന്നതായിരിക്കും. എസ് ബി ഐയുടെ വെബ്സൈറ്റ് വഴിയോ അതല്ല എന്നുണ്ടെങ്കിൽ എസ് ബി ഐ ബാങ്ക് വഴിയോ നിങ്ങൾക്ക് ലോണിനായി അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത അഞ്ച് വർഷത്തിലെ എസ് ബി ഐന്റെ വളർച്ചയിൽ എം എസ് എം ഇ വായ്പകൾ വളരെ പ്രധാന പങ്ക് വഹിക്കുമെന്നാണ് എസ് ബി ഐന്റെ റിപ്പോർട്ടുകൾ. ഒരു അറിയിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുത്തൂറ്റ് മൈക്രോഫിൻ എസ് ബി ഐ ബാങ്കുമായി അസോസിയേറ്റ് ചെയ്തുകൊണ്ട് വായ്പകൾ നൽകുവാൻ പോകുകയാണ്. തമ്മിലുള്ള കരാർ പ്രകാരം കാർഷിക അനുബന്ധ ലോണുകൾക്കും അതുപോലെ തന്നെ മറ്റ് ആവശ്യങ്ങൾക്കും ലോണുകൾ അനുവദിച്ച് നൽകുന്നതായിരിക്കും. മുത്തൂറ്റ് മൈക്രോഫിനും എസ് ബി ഐയും കൂടിയാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് ലോൺ നൽകുക. നൽകുന്നത് പതിനായിരം രൂപ മുതൽ പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെയായിരിക്കും. മലയോര മേഖലയിലുള്ള വനിതാ സംരംഭകർക്ക് ഇത് വളരെ സഹായകരമാകുമെന്നാണ് എസ് ബി ഐന്റെ കണക്ക് കൂട്ടൽ. മറ്റുള്ള എസ് ബി ഐ ഗുണഭോക്താക്കളിലേക്ക് കൂടി ഈ ഒരു ഇൻഫർമേഷൻ എത്തിക്കുക. പുതിയൊരു വാർത്താ വിശേഷവും.